ഹലോ, അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് കുക്കറിലൊരു രസം തയ്യാറാക്കിയെടുത്താലോ? അപ്പോൾ കുക്കറിൽ ഒരു വിസിലിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ രസം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സൈസ് തക്കാളിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ മൂന്നോ നാലോ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളം പാട് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഏകദേശം തന്നെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളകും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും പാടെ ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 5-8 വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് മല്ലിയിലും കുറച്ച് 2 ഇല കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അത് ഇനി ഇതിലേക്ക് ഈ തക്കാളിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് വെള്ളം പാടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അത് നമുക്കൊരു ടീസ്പൂണോളം ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുക. ഒരു വിസിൽ അടിച്ച പാടന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഞാൻ ഇവിടെ തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്തി കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ ചേർത്തിയാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കടുകൊന്ന് താളിച്ചൊഴിക്കണം ഇതിലേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കടുകും. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും ഇട്ടിട്ട് നമുക്ക് ഈ രസത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള cooker rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള രസം എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.